ഈ അഞ്ഞൂറ് കാടയ്ക്ക് നമുക്ക് ശരാശരി എണ്ണ തീറ്റ ചിലവാകും ഒരു ദിവസം?
അഞ്ഞൂറ് കാടയ്ക്ക് എനിക്കൊരു പതിനഞ്ച് കിലോ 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 മതി.
പതിനഞ്ച് കിലോ മതി. പതിനഞ്ച് കിലോ എന്ന് പറയുമ്പോൾ എത്ര രൂപ വരും?
നാൽപ്പത്തി രണ്ട് രൂപയെങ്കിലും തീരെ ചിലവ് വരും.
അറുന്നൂറ്റേഴ് രൂപ തീറ്റ ചിലവ് ഒരു ദിവസം. അഞ്ഞൂറ് മുട്ട വിൽക്കുന്നുണ്ടല്ലേ ഒരു ദിവസം?
അഞ്ഞൂറ് മുട്ട ഒരു നാനൂറ്റമ്പത് മുട്ട കിട്ടും.
നാനൂറ്റമ്പത് മുട്ട.
അഞ്ഞൂറ് കാടയിൽ നിന്ന് ഒരു നാനൂറ്റമ്പത് മുട്ട കിട്ടും.
മുട്ട അന്നേരം എത്ര രൂപയ്ക്ക് വിൽക്കാൻ പറ്റും?
മുട്ട മൂന്ന് രൂപയാണ് ഹോൾസെയിൽ വിൽക്കുന്നത്.
ആയിരത്തഞ്ഞൂറ് രൂപയുടെ മുട്ട ഒരു ദിവസം വിൽക്കാൻ പറ്റും അല്ലേ?
കിട്ടും കിട്ടും അതെ.
ആ ഓക്കെ ഓക്കെ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേർ പകുതിയേ ചിലവുള്ളൂ അല്ലേ?
ആ ആ
നമുക്ക് ഈ ഒരു നൂറ് താറാവിനെ പരിപാലിക്ക് എത്ര രൂപ ചിലവ് വരും ഡെയിലി?
നൂറ് താറാവിനെ പരിപാലിക്കാൻ എനിക്കൊരു നാനൂറ് മുതൽ നാനൂറ്റമ്പത് രൂപ വരെ ചിലവ്.
നാനൂറ്റമ്പത് രൂപ. ഒരു മുട്ട നമുക്ക് എന്നാ വിലയ്ക്ക് വിൽക്കാൻ പറ്റും?
മുട്ട ഞാൻ പന്ത്രണ്ട് രൂപയ്ക്കാണ് ഹോൾസെയിൽ കൊടുക്കുന്നത്.
പന്ത്രണ്ട് ഹോൾസെയിൽ. ആ ആ. അപ്പം ഞാൻ ചോദിക്കുന്നത്, അപ്പം വലിയ നഷ്ടമെന്ന് പറയാൻ പറ്റുമോ?
നഷ്ടമൊന്നും ഞാൻ പറയുന്നില്ല, വലിയൊരു ലാഭം ഇല്ല, അല്ലെങ്കിൽ അതിന് തക്ക പോലെ അല്ല കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്ത് ചെയ്യേണ്ടി ചെയ്യേണ്ടി വരും.
ആ ആ ആ ആ
ഇപ്പോൾ നൂറ് താറാവിനെ പരിപാലിച്ചുകൊണ്ട് വലിയൊരു ലാഭത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ല.
ആ ആ ആ
അതിന് വേണ്ടി നാല് മണിക്കൂർ
നാല് മണിക്കൂർ കൊണ്ട് ഒരു ദിവസം നമുക്കൊരു ഇത്രയത്തിൽ നിന്നൊരു പത്തിരണ്ടായിരം രൂപ ലാഭമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
രണ്ടായിരം ഒന്നും കിട്ടില്ല, എന്നാലൊരു ആയിരത്തിന് മുകളിൽ കിട്ടും കിട്ടും അങ്ങനെ കിട്ടാൽ മതി.
ഒരു ദിവസം കിട്ടും. നാല് മണിക്കൂർ മെനക്കെട്ടാൽ മതി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ പത്തനംതിട്ട ജില്ലയിലെ തീയാടിക്കൽ എന്ന് പറയുന്നത് റാന്നിക്കടുത്തുള്ള ഒരു സ്ഥലമാണ്. തീയാടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു കർഷകനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക കൃഷി എന്ന് പറയുന്ന, ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം ആദ്യകാലത്ത് എന്താ പറയുക കോഴി കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ?
കോഴി, ബ്രോയിലർ കോഴി ബ്രോയിലർ കോഴി അതാണ് ആ നഷ്ടം എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ നേരിടേണ്ടി വരുന്നു.
ബ്രോയിലർ കോഴിയെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അത് നഷ്ടമായി പോയി അല്ലേ? ആ പിന്നീട് ഇദ്ദേഹം അടുത്ത കൃഷി എന്ന് പറഞ്ഞാൽ kada കൃഷിയിലേക്ക് തിരിഞ്ഞു. അതോ താറാവിലേക്കായിരുന്നോ?
കാടയും താറാവ് ഏകദേശം ഒരേപോലെയാണ് കൊണ്ടുവന്നത്, ഒരുമിച്ച് കൊണ്ടുവന്നത്
രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോയി. ഓക്കെ, നമ്മളതാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മുടെ കുട്ടനാടൻ തനി കുട്ടനാടൻ പ്യുവർ ബ്രീഡ് താറാവുകളെ ഇദ്ദേഹം പരിപാലിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ കാടകൾ, ഏകദേശം നൂറിലധികം താറാവുകളുണ്ട്, ഒപ്പം അഞ്ഞൂറിലധികം കാടയും അല്ലേ?
കാടകളെ. അതെ അതെ.
ആ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ കൃഷിയെക്കുറിച്ചാണ് അറിയുന്നത്.
പിന്നെ കാടകളെ വിരിയിച്ചിറക്കുന്നുണ്ട്, ബ്രീഡ് ബ്രീഡ് കുഞ്ഞുങ്ങളെ ആ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
അതെ അതെ, ഇവിടെ അതുകൊണ്ട് കാട കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പരിചയപ്പെടണ്ടേ?
അതെ തീർച്ചയായിട്ടും.
പേരെങ്ങനെയായിരുന്നു?
പേര് വർഗീസ് തോമസ്. ആട് കൃഷിയിലാണ് ആദ്യം തുടങ്ങിയത്. ആട് കൃഷി പരാജയം എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലാർജ് ക്വാണ്ടിറ്റി ചെയ്യുകയാണെങ്കിൽ ഒരു അമ്പത് നൂറ് ആടുകളെയൊക്കെ ഒന്നിച്ച് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ അത് ലാഭകരമായിരിക്കും. അതിനുശേഷം മഷ്റൂമിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു.
ആ ഹാ
മഷ്റൂം, ഓയിസ്റ്റർ ഓയിസ്റ്റർ മഷ്റൂം ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അതിനോട് ഏത് എഴുന്നൂറിലേറെ ബെഡൊക്കെ ഇട്ട്
ആ ഹാ ഹാ
മഷ്റൂം ഉൽപ്പാദിപ്പിക്കുന്നുണ്ടായിരുന്നു.
ആ ഹാ
നിർത്തിയതിൻ്റെ കാരണം അത് കൂടുതൽ നമ്മൾ പ്രതീക്ഷിച്ച പോലുള്ളൊരു സെയിൽ അതിനും കിട്ടിയില്ല.
ആ ഓ ഹോ ഹോ
നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് അനുസരിച്ചുള്ളൊരു സെയിൽ അതിൽ നിന്ന് വന്നില്ല.
ആ
ഫാമൊക്കെ കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ബ്രോയിലർ കോഴിയിലേക്ക് കടന്നു.
ആ ആ
അതിലൊരു പരീക്ഷണം നടത്താമെന്ന് വെച്ചു. ബ്രോയിലർ കോഴി വിലയുള്ള സമയത്തത് ലാഭകരമാണ്.
ആ ഹോ ഹോ
പക്ഷേ എപ്പോഴും വില നിലനിൽക്കില്ല. എപ്പോഴാണ് വില പോകുന്നതെന്നോ എപ്പോൾ വില നിൽക്കുമെന്നോ എന്നോ നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റത്തില്ല.
കർഷകനറിയാൻ പറ്റത്തില്ല. ആ ഹാ ആ ഹാ
പിന്നെ ഞാനാണ് ഞാൻ ഈ കാടയിലേക്കും കുട്ടനാടൻ താറാവിലേക്കും ഒക്കെ ഇറങ്ങിയത്.
ഇപ്പോൾ ഇതെങ്ങനെയുണ്ട് ഇത് ചെയ്തിട്ട് ഇപ്പം?
അപ്പോൾ ഇത് ചെയ്ത വലിയൊരു നഷ്ടമെന്ന് പറയാൻ വേണ്ടിയിട്ടില്ല. kaada ലാഭകരം തന്നെയാണ് എനിക്ക്.
ആ
കുട്ടനാടൻ താറാവ് അത്ര കണ്ട് ലാഭകരമായിട്ടില്ലെങ്കിലും ഒരു നഷ്ടമില്ല.
ആ ആ മെയിൻറ്റെയിൻ ചെയ്ത് പോവാം.
അത്യാവശ്യം ചെറിയ ആ മെയിൻറ്റെയിൻ ചെയ്ത് പോകാമെന്നേ ഉള്ളൂ.
ഓക്കെ, നമ്മൾ ചേട്ടായിയുടെ എന്താ പറയുക ഒരു കൃഷി ജീവിതത്തിൻ്റെ ഒരു ചെറിയ കാര്യങ്ങൾ, ഒരു ഹിസ്റ്ററി നമ്മൾ ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കി. ഇങ്ങനെയൊക്കെ ആയിരുന്നു അല്ലേ?
അതെ അതെ
ഇനിയിപ്പോൾ നമുക്ക് അറിയേണ്ടത് കാടകൃഷിയെക്കുറിച്ചും അതുപോലെ തന്നെ താറാവ് കൃഷിയെക്കുറിച്ചുമാണ്.
അതെ അതെ
നമ്മളതാണ് കാണാൻ പോകുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുമോ, ചെറുതാണെങ്കിലും ഇല്ലെങ്കിലും എന്നുള്ളതാണ് നമ്മൾ അറിയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫാമൊന്ന് കാണാം അല്ലേ?
തീർച്ചയായിട്ടും.
ഇവിടെ മുകളിലേക്കാണ്. ഇത് എന്തേരം സ്ഥലമുണ്ട്?
ആ ഇത് മുക്കാൽ ഏക്കറാണ് മൊത്തം ഉള്ളത്.
ഇത് മുക്കാലേക്കറും നമ്മളിപ്പോൾ ഇത് ഇത് തന്നെയാണ് കൃഷി.
മുക്കാൽ ഏക്കറിലെ ഒരു പകുതിയേ എടുത്തിട്ടുള്ളൂ, ബാക്കി കൃഷിയാണ്.
ആ ഓക്കെ ഓക്കെ. പകുതിയിൽ ഈ മൃഗപരിപാലനം, പക്ഷി പരിപാലനം.
മൃഗ അതെ പക്ഷി പരിപാലനം. ഇപ്പോൾ
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്നു ഇദ്ദേഹത്തിൻ്റെ kada krishi യും താറാവ് കൃഷിയും. ആദ്യം നമ്മൾ എന്താ കാണാൻ പോകുന്നത്?
ആദ്യം നമ്മൾ ഇൻക്യുബേറ്റർ കാണാം.
ആ ഓക്കെ, കാടക്കുഞ്ഞുങ്ങളെ വിരിയിക്കാൻ.
കാടക്കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കുന്ന ഇൻക്യുബേറ്റർ.
ഇത് എത്ര രൂപയുടെ ഇത്?
ഇതിനെനിക്കൊരു പതിനെണ്ണായിരം രൂപ ചിലവായിട്ടുണ്ട്.
ഇൻക്യുബേറ്റർ മാത്രം.
അതെ,
ഇതിലെത്ര മുട്ട വയ്ക്കാൻ പറ്റും?
ഇതിനകത്ത് എഴുന്നൂറ് മുട്ട.
എഴുന്നൂറ് മുട്ട ഒരേ സമയം വെച്ച്. ഇതിനകത്ത് ഇപ്പോൾ എഴുന്നൂറെണ്ണം ഉണ്ടോ?
എഴുന്നൂറിന് ഇപ്പോൾ എഴുന്നൂറല്ല, അഞ്ഞൂറെണ്ണം ഉണ്ട്.
ഇതിലന്നേരം ഇത് നല്ല സക്സസ് ആണോ? ഇത്
അത് നല്ല സക്സസ് ആണ്. ഒരു ഇല്ലില്ല ഒരു നയൻറ്റി പെർസെൻറ്റേജ് വരെ വിരിയും ഉണ്ട്.
കുഴപ്പമില്ല. എത്ര എണ്ണം എത്ര എണ്ണം വരെ വിരിയും? വിരിയുന്നുണ്ട്. എത്ര ദിവസം കൊണ്ട് മുട്ട വിരിയും?
പതിനേഴ് ദിവസം എടുക്കും
പതിനേഴ് ദിവസം കൊണ്ട് മുട്ട വിരിയും.
മുട്ട വിരിയും. പതിനഞ്ച് ദിവസം ഇൻക്യുബേറ്റർ വയ്ക്കും, അടുത്ത രണ്ട് ദിവസം ഹാച്ചറിൽ വയ്ക്കും.
ആ ആ ഓക്കെ ഓക്കെ. ഇതിന് ടെമ്പറേച്ചർ അന്നേരം എത്രയാണ് സെറ്റ് ചെയ്യുന്നത്?
ടെമ്പറേച്ചർ മാക്സിമം മുപ്പത്തി ഏഴ് പോയിൻറ്റ് ഏഴ് വരെ വരും.
ആ ആ ഇതിപ്പോൾ എത്ര ദിവസം ഇരിക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ പത്ത് ദിവസമായി
ഇപ്പോൾ ഏഴ് ദിവസം കൂടെ കഴിഞ്ഞാൽ കുഞ്ഞായി.
കുഞ്ഞായി.
ഇതിപ്പോൾ എത്ര ആയതാ?
ഇത് പന്ത്രണ്ട് ദിവസമായി ഇന്നിപ്പോൾ.
പന്ത്രണ്ട് ദിവസം.
അതെ,
ഇത് എത്ര ദിവസം കൊണ്ട് നമുക്ക് വിൽക്കാനുള്ള പരുവാവും?
വിൽക്കാനുള്ള പരം ഇരുപത്തിയെട്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ പെൺകാടകളെ കൊടുക്കാം.
ആ ഓ ഹോ ഹോ
സാധാരണ ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോഴാണ് പെൺകാടകളെ കൊടുക്കാറ്.
ആ
പക്ഷേ നാൽപ്പത് ദിവസം വരെ അതിന് വളർച്ചയുണ്ട്.
ആ ഹാ ഹാ ഹാ
നാൽപ്പത് ദിവസം കഴിയുമ്പോൾ ആൺകടകളെ ഇറച്ചിക്കായിട്ട് വിൽക്കാം.
ആ
അതിനുശേഷം പെൺകടകൾ മുട്ടയിടാൻ അമ്പത്തഞ്ച് അറുപത് ദിവസമൊക്കെ അറു ആ അറുപത് ദിവസമൊക്കെ എടുക്കും.
അറുപത് ദിവസമാണോ മുട്ട ഇടാനായിട്ട് എടുക്കുന്നത്?
മുട്ട വിരിഞ്ഞ ഹാച്ചറിൽ നിന്ന് ഒരു പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഇത് ബ്രൂഡിങ്ങിന് വേണ്ടി മാറ്റേണ്ടി വരും മാറ്റേണ്ടി വരും.
മാറ്റേണ്ടി വരും. അത് കഴിഞ്ഞ് എത്ര നാൾ ഇങ്ങനെ പരിപാലിക്കണം?
ഇതിനകത്ത് പന്ത്രണ്ട് ദിവസം, ഇന്ന് ലാസ്റ്റ് ഡേ, ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസമാണ്.
അത് കഴിഞ്ഞാൽ കൂട്ടിലേക്ക് മാറ്റാം.
അത് കഴിഞ്ഞിട്ട് കൂട്ടിലേക്ക് മാറ്റാൻ പറ്റത്തില്ല, ബ്രൂഡിങ് മാറ്റാം, ലൈറ്റ് ഓഫ് ചെയ്യാം.
ആ
തൂവൽ ശരിക്കും കിളിച്ച് കഴിഞ്ഞെങ്കിലേ അതിന് അതിന് ആവശ്യമുള്ളൊരു ചൂട് കിട്ടുകയുള്ളൂ.
ആ ഓഹോ. ഈ ഒരു സമയത്ത് ഡെത്ത് റേറ്റ് കൂടുമോ? അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇതുവരെ ഒരെണ്ണം പോലും ചത്തിട്ടില്ല.
ഇല്ല, അങ്ങനെ പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ലില്ല ഇല്ല. പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ വെള്ളം വെള്ളത്തിലാണ് ഇത് ചാകുന്നത്.
ആ ഹാ
ഇപ്പോൾ ബ്രൂഡിങ്ങിന് വേണ്ടി ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞപ്പോൾ ഒരു നാലഞ്ചെണ്ണം ചത്ത് അത് വെള്ളത്തിൽ വീണാണ് ചാകുന്നത്.
ആ ഈ വെള്ളം വയ്ക്കുമ്പോൾ സൂക്ഷിക്കണം.
ചെറിയ ആ ഇത് തുടക്കം വളരെ തീരെ ചെറിയ കുഞ്ഞുങ്ങളാണ്.
ആ ഹാ ഹാ
അപ്പോൾ വെള്ളം കൊടുക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം ഇത് പിന്നെ പെട്ടെന്ന് മുങ്ങിച്ചാവും കൂടുതൽ.
ആ ഹാ ഹാ ഹാ
അതും വളരെ കുറച്ച് കുറച്ച് വെള്ളമേ നമ്മൾ ഏറ്റവും കനം കുറഞ്ഞ രീതിയിൽ, ഏതെങ്കിലും പ്ലേറ്റിലോ ഒക്കെ വളരെ കനം കുറഞ്ഞ രീതിയിലേ കൊടുക്കാവൂ.
ആ ഹാ
കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാം മുങ്ങിച്ചാവും. അതായത് നമ്മുടെ ഒരു കെയറും ഇതിനോടൊപ്പം ഉണ്ടാവണം.
ആ ഹാ
നാലഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രശ്നം അങ്ങ് മാറും. ഈ
ആ ഹാ രോഗങ്ങളുണ്ടോ ഈ കാലയളവിൽ?
രോഗങ്ങളൊന്നും ഇതുവരെ രോഗങ്ങളും ഇല്ല. അതിനൊരു വാക്സിനോ അങ്ങനത്തെ ഒന്നൊരു ആവശ്യം, മരുന്നൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
മരുന്നൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഓഹോ. അപ്പോൾ എനിക്കൊന്ന് കോഴിയെ കഴിഞ്ഞ് ഹെൽത്തുണ്ട് ഞങ്ങൾക്ക്.
ഹെൽത്തിയാണ് ഇത്.
ആണ്.
kaada ഹെൽത്തിയാണ്. kaada മുട്ടയാണ് ഏറ്റവും ഹെൽത്തി.
നമ്മുടെ ഇപ്പോൾ ഒരു മെയിൻ കൃഷി എന്ന് പറയുന്ന കാടായിരിക്കും അല്ലേ?
ആ kaada kaada തന്നെയാണ് ഒരു പ്രധാന കൃഷി. ഇപ്പം വലിയൊരു ഇൻകം ഇല്ലെങ്കിലും മോശമല്ലാത്തൊരു വരുമാനം ഇതിൽ നിന്ന് ഉണ്ട്, ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ആ ഹാ. ഇത് നമുക്ക് ലാഭം എന്ന് പറയുന്നത് ഒരു തീറ്റ ചെലവിൻ്റെ ആണോ പറയുന്നത്?
ആ വാങ്ങി കൂടെല്ലാം സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീറ്റ ചിലവ് മാത്രമേ ഉള്ളൂ,
ആ ഹാ ഹാ. കൂടിന് നല്ല പൈസയാവുമോ?
കൂടുതൽ പൈസയാവും.
നമ്മളിത് വാങ്ങി ഉണ്ടാക്കുന്ന അതോ നമ്മളിവിടെ ഉണ്ടാക്കുമോ?
ഇപ്പം ഞാൻ ഇവിടെ തന്നെ മെഷും സാധനങ്ങൾ എല്ലാം വാങ്ങി ആളെ നിർത്തി ഉണ്ടാക്കിച്ചെടുക്കുമായിരുന്നു.
ആ ഹാ ഹാ.
വാങ്ങാൻ പോയി കഴിയുമ്പം ഇതിൽ കൂടുതൽ കോസ്റ്റ് കൂടും.
നമുക്കെന്തായാലും ഈ അല്ലാതെ നിങ്ങൾ അഴിച്ചു വിട്ട് വളർത്താൻ നടക്കത്തില്ല.
അഴിച്ച് വിട്ട് വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ കൂട് പ്രൊട്ടക്ഷൻ സേഫ് ആയിരിക്കണം.
ആ ഹാ ഹാ
അപ്പോൾ അതുമല്ല, ചിലപ്പോൾ ഇത് നിലത്തോട് ചിലപ്പോൾ നമ്മൾ മുട്ട പറക്കാൻ പോകുമ്പം തന്നെ കാലെ തട്ടി മുട്ട പൊട്ടാനും ഒക്കെയുള്ള സാധ്യത കൂടുതലുണ്ട്.
ആ ഓ ഹാ ഹാ ഹാ
കേജിനകത്ത് വളർത്തുന്നതാണ് ഏറ്റവും സേഫ്.
ആ ഹാ ഹാ. ഈ അഞ്ഞൂറ് കാടയ്ക്ക് നമുക്ക് ശരാശരി എണ്ണ തീറ്റ ചിലവാകും ഒരു ദിവസം?
അഞ്ഞൂറ് കാടയ്ക്ക് എനിക്കൊരു മുപ്പത് ഗ്രാം തീറ്റ ഡെയിലി വേണം. ഒരു പതിനഞ്ച് കിലോ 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 മതി.
പതിനഞ്ച് കിലോ മതി. പതിനഞ്ച് കിലോ എന്ന് പറയുമ്പോൾ എത്ര രൂപ വരും?
നാൽപ്പത്തി രണ്ട് രൂപയെങ്കിലും നമ്മൾ ഹോൾസെയിൽ എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് രൂപ ഒരു കിലോയ്ക്ക് വരുന്നുണ്ട്.
നാൽപ്പത്തിരണ്ട് രൂപ. ആ ഹാ. ഈ അറുന്നൂറ്റി എഴുപത് രൂപ.
അറുന്നൂറ്റി എഴുപത് രൂപ തീറ്റ ചിലവ് വരും.
അറുന്നൂറ്റി എഴുപത് രൂപ തീറ്റ ചിലവ് ഒരു ദിവസം. അഞ്ഞൂറ് മുട്ട വയ്ക്കുന്നുണ്ടല്ലേ ഒരു ദിവസം?
അഞ്ഞൂറ് മുട്ട ഒരു നാനൂറ്റമ്പത് മുട്ട കിട്ടും.
നാനൂറ്റമ്പത് മുട്ട.
അഞ്ഞൂറ് കാടയിൽ നിന്ന് ഒരു നാനൂറ്റമ്പത് മുട്ട കിട്ടും.
ആ ഹാ. തീറ്റ ചിലവ് മാത്രമല്ലേ ഇതിനകത്ത് ഇതായിട്ട് വരുള്ളൂ?
ആ അത് ആദ്യത്തെ ചിലവ് കഴിഞ്ഞാൽ പിന്നെ തീറ്റ ചിലവ് മാത്രമേ ഉള്ളൂ.
ആ ഹാ. മുട്ട അന്നേരം എത്ര രൂപയ്ക്ക് വിൽക്കാൻ പറ്റും?
മുട്ട മൂന്ന് രൂപയാണ് ഹോൾസെയിൽ വിൽക്കുന്നത്.
ആ ഹാ, മൂന്ന് രൂപ.
മൂന്ന് രൂപ
ആ, അതിന് മൂന്ന് ആയിരത്തഞ്ഞൂറ് രൂപയുടെ മുട്ട ഒരു ദിവസം വിൽക്കാൻ പറ്റും അല്ലേ?
കിട്ടും കിട്ടും. അതെ.
ആ ഓക്കെ ഓക്കെ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പകുതിയേ ചിലവുള്ളൂ അല്ലേ?
ആ ആ ഒരു ഏകദേശം ഒന്നര രൂപയോളം ചിലവുണ്ട്.
പകുതി. ആ ഹാ
ഒന്നര രണ്ട് ഒന്നര രൂപ ചിലവുണ്ട്.
ആ ഹാ.
മൂന്ന് രൂപയ്ക്ക് കിട്ടും.
മൂന്ന് രൂപ ഒന്നര രൂപ ലാഭമാണ്.
അതെ, ലാഭം.
വേറെ ഇതിനൊക്കെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? ഈ ചിലർ പറയുന്ന കേൾക്കാം ഡെത്ത് റേറ്റ് കൂടുതലാണ് അങ്ങനെ പറയുന്ന കേൾക്കാം.
ഇല്ല, നമ്മൾ അതിൻ്റെ കറക്റ്റായിട്ട് ഡെത്ത് റേറ്റ് ഉണ്ടാകാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ കൂടുതൽ പേരും ഞാനിപ്പോൾ ഈ ചെയ്തിരിക്കുന്ന രീതിയിലായിരിക്കില്ല എല്ലാവരും ചെയ്തിരിക്കുന്നത്.
ആ
ഓരോ തട്ട് തട്ടായിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാഷ്ടം അവിടെ കിടന്നു കഴിഞ്ഞാൽ മാക്സിമം രണ്ട് ദിവസത്തിനുള്ളിൽ അതിൻ്റെ കാഷ്ടമെല്ലാം മാറണം.
ആ ഹാ ഹാ ആ ഹാ ഹാ
അല്ലെ അത് ഭയങ്കര എഫക്ട് ഇതിനെ കാടെ വള വല്ലാതെ എഫക്റ്റ് ചെയ്യും, അതിന് അസുഖം വരും, ചാവും.
ആ ഹാ
ആ രീതിയിലാണ് ഡെത്ത് റേറ്റ് കൂടുതലാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ പറയുന്നത്.
ആ ഹാ ഹാ ഹാ
അപ്പം നമ്മൾ കറക്റ്റായിട്ട് അതിനെ പരിപാലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാടയും ചാകാനുള്ള സാധ്യതയില്ല.
ശരിക്കും kozhikrishi യെ കഴിഞ്ഞ് ലാഭമാണോ kada krishi?
തീർച്ചയായിട്ടും.
അതെ.
അതെ അതെ.
നമുക്കിതിന് മാർക്കറ്റുണ്ടോ? മുട്ടയ്ക്ക് വിറ്റ് കഴിക്കാൻ പറ്റും, പാടമൊന്നുമില്ല.
വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതുവരെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ആ
ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന അത്രയും അതാത് ദിവസം വിറ്റഴിയുന്നുണ്ട്.
ചേട്ടാ, ഇവരുടെ മുട്ടയിടുന്ന സമയം എപ്പോഴാണ്?
മുട്ടയിടുന്നത് വൈകിട്ടാണ്. വൈകിട്ടൊരു മൂന്ന് മണി തൊട്ട് ഒരു രാത്രി ഒരു ഒമ്പത് മണി വരെയാണ് ഒരു തൊണ്ണൂറ് ശതമാനം മുട്ടയിടുക.
ഒമ്പത് മണി അങ്ങനെയാണോ അവരുടെ സമയം?
ആ അതെ അതെ.
ആ ആ അന്ന്
ഇതിനിടയ്ക്ക് വളരെ റെയറായിട്ടൊക്കെ ഇടും.
രാവിലെ അപ്പോൾ ഇത് അല്ല
രാവിലെയൊന്നും ഇടാറില്ല.
ഇല്ല.
ഇതിനുള്ള സമയം ഒരു മൂന്ന് മണി തൊട്ട് ഒരു ഒമ്പത് മണി, രാത്രി ഒരു ഒമ്പത് മണി വരെയാണ് കൂടുതലും മുട്ടയിടുന്നത്.
ആ ആ ആ
ഇടയ്ക്ക് വല്ലതും ഒന്നോ രണ്ടോ മുട്ടയൊക്കെ വീണെങ്കിലേ അത്രയേ ഉള്ളൂ.
ആ അപ്പം നമ്മളിത് കളക്ട് ചെയ്യുന്ന സമയത്ത് രാവിലെ കളക്ട് ചെയ്യും.
പ്രധാ രാവിലെ കളക്ട് ചെയ്യുള്ളൂ.
ചേട്ടാ, ഇതിൻ്റെ ഫീഡ് എന്നാ കൊടുക്കുന്നത്?
ഫീഡ് തുടക്കത്തിൽ ബ്രോയിലർ സ്റ്റാർട്ടറാണ് മുട്ട ഇടാൻ തുടങ്ങുന്നത് വരെ.
ആ ആ ഹാ
മുട്ടയിടാൻ തുടങ്ങിയതിന് ശേഷം കുയിൽ എന്ന് പറയുന്നതിൻ്റെ പ്രത്യേക ഫീഡുണ്ട്, ആ ഫീഡാണ് കൊടുക്കുക.
ആ ഹാ ഹാ ചേട്ടാ, നമ്മൾ ഈ മുട്ട അട വെക്കണല്ലേ, പിന്നെ ആൺകാടയും കൂടെ വേണ്ടേ ഇതിനകത്ത്?
ആ
ഈ അതെങ്ങനെ അതിൻ്റെ ഒരു ഇതെങ്ങനെ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും വേണം. അതൊരു പത്ത് പെൺകാടയ്ക്ക് ഒരു ആൺകാട എന്ന കണക്കിൽ വേണം, മിനിമം വേണം.
നമ്മളൊരു കൂട്ടിനകത്ത് തന്നെ ഇടണം.
ആ കൂട്ടിനകത്ത് തന്നെ വേണം.
അപ്പോൾ ഈ മുട്ടയെല്ലാം തന്നെ നമുക്ക് ഈ അട വയ്ക്കാൻ പറ്റുമോ? ഈ എടുക്കുന്ന മുട്ടയെല്ലാം തന്നെ
ആ ഈ ഈ പെൺകാട ഇടുന്നതിനകത്ത് ഈ മിനിമം ഒരു പത്ത് പെർസെൻറ്റേജിൽ ആൺകാട ഉണ്ടെങ്കിൽ ആ മുട്ടയിൽ നമുക്ക് അട വയ്ക്കാനെടുക്കാം.
ആ അട വയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ആൺകാടയും പെൺകാടയും നമ്മൾ എങ്ങനെ തിരിച്ചറിയുന്നത്?
പെൺകാടയ്ക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കഴുത്തിന് പുള്ളികളുണ്ടായിരിക്കും.
ആ ഹാ ഹാ
എന്നാൽ ആൺകാടയ്ക്ക് ആ പുള്ളികളുണ്ടാവില്ല.
പൂവന് ആ ഹാ
ഒരു പൂവൻ കാടയ്ക്ക് അത് ഒരു മഞ്ഞ കളറായിരിക്കും ആ പുള്ളിയുടെ സ്ഥാനത്ത്. പിന്നെ വലിപ്പം കൂടുതലെന്ന് പറയാനില്ല, ഞാൻ എനിക്കുള്ളതെന്ന് പറഞ്ഞാൽ ശരിക്കും വലിപ്പം അല്പം കുറവാണ്.
വലിപ്പം കൂടുതലുണ്ടോ അതിന്?
മറ്റേ പെൺകാടയെ അപേക്ഷിച്ച് വലിപ്പം ഒത്തിരി കുറവാണത് കാണാറുള്ളത്.
ആ ഹാ ആ ഹാ ഹാ ആണ്. ഇതിങ്ങടെ ഒരു ലൈഫ് എത്രയാണ് ശരിക്കും പറഞ്ഞാൽ?
ലൈഫെന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര വർഷമൊക്കെ ലൈഫുണ്ട്. പക്ഷെ അത് അത്രയും വരെ നമ്മൾ നിർത്തിക്കൊണ്ടിരിക്കില്ല.
ആ ഹാ
ഒരു എട്ട് മാസത്തെ മുട്ട എടുത്തതിന് ശേഷം നമ്മൾ ഇറച്ചിക്കായിട്ട് കൊടുക്കുകയാണ്.
ഇറച്ചിക്ക് കൊടുക്കുക. എട്ട് മാസം നിങ്ങൾ മുട്ട ഇടുകയുള്ളൂ?
എട്ട് മാസം കഴിഞ്ഞ് വരെ നമുക്ക് ലാഭകരമായ രീതിയിൽ പോവുള്ളൂ. അതിന് ശേഷം മുട്ടയുടെ എണ്ണം കുറയും.
ആ ഹാ ഡെയിലി മുട്ട ഇടുമോ നിങ്ങൾ എട്ട് മാസം വരെ?
എട്ട് മാസം വരെ ഒരു തൊണ്ണൂറ് ശതമാനം മുട്ട നമുക്ക് കിട്ടും.
ഡെയിലി ഉണ്ട്. ആ ചെടി മുട്ട തന്നെ പലതും പല കളർ വരുന്നത്.
ഓരോ കടയുടെ ബ്രീഡ് അനുസരിച്ച് ബ്രീഡ് ഏകദേശം ഒന്ന് തന്നെയാണ്. പക്ഷേങ്കിൽ അതിനകത്തൊരു വ്യത്യാസമുണ്ട്.
ആ
മുട്ടയ്ക്കെല്ലാം ഓരോ ഡിസൈൻ വരും.
അത് ഈ മുട്ട അന്നേരം ക്വാളിറ്റി വ്യത്യാസം വരുന്നുണ്ടോ?
ക്വാളിറ്റിയിലൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല.
ഇല്ല.
ഇല്ലില്ല.
ആ മുട്ട ഇത് മാത്രമേ ഉള്ളൂ.
അതെ അതെ. ആ പുറത്തെ ഡിസൈനിങ് മാത്രം ഒരു ചെറിയ നേരിയ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ.
ഇത് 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 വേറൊരു ഡിസൈൻ അല്ലേ?
അതെ.
ഇതിന് മങ്ങലുണ്ട്, ഫെയ്ഡ് നോക്കിയേ.
ആ ആ ഒരു ഫിനിഷിങ് കുറവുണ്ട്.
ആ അതെന്തെങ്കിലും കാൽസ്യക്കുറവിൻ്റെ അങ്ങനെ വല്ലതും ആണോ? അല്ല.
ഇല്ലില്ല, കാൽസ്യം അതിൻ്റെ നമ്മുടെ തീറ്റയിൽ തന്നെ എല്ലാ കാൽസ്യം എല്ലാ പ്രോട്ടീൻസും അടങ്ങിയതാണ്.
പിന്നെ ഇതിനൊരു വേറൊരു ഇത് അല്ലേ, വേറൊരു ഡിസൈൻ.
അതെ.
ആ അങ്ങനെ എല്ലാത്തിനും എല്ലാം സത്യം പറഞ്ഞാൽ എല്ലാം ഡിഫറെൻ്റാ അല്ലേ ഡിസൈൻ?
ആ ആ ഒരു പത്ത് മുട്ട എടുത്താലൊരു എട്ട് സൈ എട്ട് ആ അതെ, കാണാൻ പാടാണ്.
ഒരേപോലുള്ളതില്ല. ഇത് ഇത് വേറൊരു ഡിസൈൻ.
ഇത് പിന്നെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം അല്ലേ പാക്ക് ചെയ്യുമ്പോൾ ഒക്കെ?
ആ അതെ അതെ. കുട്ടനാടൻ താറാവ്, ചാര, ചെമ്പല്ലി, അങ്ങനെ രണ്ടിനത്തിൽപ്പെട്ട താറാവുകളാണ്.
നാടൻ താറാവ്. ഇതിൻ്റെ പ്രത്യേകത എന്തുവാ?
ഇതിന് മുട്ട ഉൽപ്പാദനം കൂടുതലുണ്ട്.
ആ ആ
വളരെ കഴിക്കാൻ നല്ല ഇതാണ്, ടേസ്റ്റ്.
ടേസ്റ്റാണ്.
ആ മുട്ടയ്ക്കും ഇറച്ചിക്കും നല്ലതാണ്.
അത് മുട്ടയ്ക്ക് ഇറച്ചിക്കും. ആ ഹാ ഹാ
ഇറച്ചിക്ക് കൂടുതലും പൂവൻ താറാവിനെയാണ് ഉപയോഗിക്കാറ്.
ആ ഹാ.
പിന്നെ മുട്ട ഇട്ടതിന് ശേഷം മാത്രമേ പിടത്താറാവിനെ കൊണ്ട് ഇറച്ചിക്ക് വേണ്ടി ഉപയോഗിക്കാറുള്ളൂ.
ഇത് എത്ര നാൾ മുട്ടയിടും ഈ താറാവ്?
ഇത് ഏകദേശം ഒരു ഒരു വർഷം വരെ കറക്റ്റായിട്ട് മുട്ടയിടും.
ഒരു വർഷം വരെ ഉള്ളൂ.
ആ ഒരു വർഷം വരെ.
ആ ഹാ
അതിന് ശേഷം മുട്ടയിടും. പക്ഷെങ്കിൽ അതിൻ്റെ ഡ്യൂറേഷൻ, അതായത് എണ്ണം എണ്ണത്തിൽ കുറവ് വരും, വ്യത്യാസം ഉണ്ടാവും.
ആ വ്യത്യാസം ഉണ്ടാവും.
ലാഭകരമായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം മുട്ടയിട്ട് തുടങ്ങി ഒരു വർഷം വരെ അതിനെ വളർത്തുന്നതായിരിക്കും ലാഭകരം.
ആ ഹാ. നമുക്ക് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം ത്രൂ ഔട്ട് മുട്ടയിടുമോ?
അല്ല, ഇതിനിടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടാവും.
ആ
ഗ്യാപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് തൂവൽ കൊഴിക്കുന്ന ഒരു സമയമുണ്ട്. അതുപോലെ ശക്തമായ മഴ വന്നു കഴിയുമ്പോൾ ഒരു ചെറിയൊരു ബ്രേക്ക് ഉണ്ട്. ചിലപ്പോൾ അത് പതിനഞ്ച് ദിവസം മുതൽ ഒരു മാസം വരെയൊക്കെ നീണ്ടു നിൽക്കും.
ആ ഹാ
അപ്പോൾ ആ സമയത്തും നമ്മൾ തീറ്റയും കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ട് തന്നെ മുട്ടയിടുന്ന സമയത്തെ പോലെ തന്നെ കൊടുത്തുകൊണ്ടേയിരിക്കണം.
ആ ഹാ
അപ്പോൾ എങ്കിൽ അടുത്ത പെട്ടെന്ന് അത് മുട്ടയിടുകയുള്ളൂ.
ആ ഹാ.
നമ്മൾ തീറ്റയൊക്കെ കുറ മുട്ടയിടാത്ത സമയത്ത് തീറ്റയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് വീണ്ടും മുട്ടയിടാൻ വൈകിക്കൊണ്ടേയിരിക്കും.
അപ്പം ശരിക്കും ഇതെങ്ങനെ പിന്നെ ഇതിൻ്റെ ചിലവെങ്ങനെയാണ് വരുന്നത്? ഇതുപോലെ
ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് താറാവിനൊരു പത്ത് പന്ത്രണ്ട് കിലോ തീറ്റയെങ്കിലും മിനിമം വേണ്ടി വരും.
താറാവിന് വേറെ തീറ്റയുണ്ട്.
ആ താറാവിൻ്റെ തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താറാവിനായിട്ട് പ്രത്യേകിച്ച് തീറ്റയൊന്നുമില്ല. നമുക്ക് മീനിൻ്റെ വേസ്റ്റോ അങ്ങനെയുള്ള ചെറിയ മീനുകളോ അതൊക്കെ കൊടുക്കാം.
ആ ഹാ
പിന്നെ ലെയർ പെല്ലറ്റ് അല്ലെ ലെയർ മാഷ് അങ്ങനെയുള്ള തീറ്റ, തവിട്, കക്ക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാം.
ആ ഹാ ഹാ ആ ഹാ
പക്ഷെ നമ്മൾ കൊടുക്കുന്ന സാധനം അത് റെഗുലറായിട്ട് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് ടൈമിൽ കൊടുക്കുക, കൊടുക്കുന്ന സാധനം കറക്റ്റായിട്ട് കൊടുക്കുക, അങ്ങനെയുള്ള ചില ചിട്ടവട്ടങ്ങൾ നമ്മൾ പാലിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഉൽപ്പാദനവും അതുപോലെ കിട്ടും.
ആ ഹാ.
പെട്ടെന്നൊരു ദിവസം തീറ്റ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എടുത്തെന്ന് വരില്ല.
മുട്ട മുട്ടയുണ്ടോ? ഉൽപ്പാദനം കുറയും.
മുട്ടയുടെ ഉൽപ്പാദനത്തിന് മാത്രമല്ല, അത് തീറ്റ പുതിയൊരു തീറ്റ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് ചാടിക്കയറിയ തിൻ തിന്നില്ല.
ഓ ഹോ.
കോഴിയെപ്പോലെ അങ്ങനെ പെട്ടെന്ന് ചാടിക്കയറി ആ തീറ്റ തിന്നില്ല, അത് നിറച്ച് നിൽക്കും.
ആ ഹാ ഹാ ആ ഹാ
അതിനൊരു പരിചയമാണ്. ഏത് തീറ്റയായാലും അതിനൊരു പരിചയമായതിനു ശേഷം മാത്രമേ അത് കറക്റ്റായിട്ടത് കഴിക്കുകയുള്ളൂ.
ആ ഹാ. നമുക്ക് ഈ ഒരു നൂറ് താറാവിനെ പരിപാലിക്കാൻ എത്ര രൂപ ചിലവ് വരും ഡെയിലി?
നൂറ് താറാവിനെ പരിപാലിക്കാൻ എനിക്കൊരു നാനൂറ് മുതൽ നാനൂറ്റമ്പത് രൂപ വരെ ചിലവ്.
നാനൂറ്റമ്പത് രൂപ. ഒരു മുട്ട നമുക്ക് എന്നാ വിലയ്ക്ക് വിൽക്കാൻ പറ്റും?
മുട്ട ഞാൻ പന്ത്രണ്ട് രൂപയ്ക്കാണ് ഹോൾസെയിൽ കൊടുക്കുന്നത്.
പന്ത്രണ്ട് ഹോൾസെയിൽ. ആ ആ. അപ്പം ഞാൻ ചോദിക്കുന്നത്, അപ്പം വലിയ നഷ്ടമെന്ന് പറയാൻ പറ്റുമോ?
നഷ്ടമൊന്നും ഞാൻ പറയുന്നില്ല, വലിയൊരു ലാഭം ഇല്ല, അല്ലെങ്കിൽ അതിന് തക്ക പോലെ അല്ല കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്ത് ചെയ്യേണ്ടി ചെയ്യേണ്ടി വരും.
ആ ഹാ ആ ഹാ
ഇപ്പോൾ നൂറ് താറാവിനെ പരിപാലിച്ചുകൊണ്ട് വലിയൊരു ലാഭത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ല.
ആ ഹാ ഹാ ആ ഓ ഹോ ഹോ.
ഈ ഇടയ്ക്കുള്ള ഡ്യൂറേഷൻ ഗ്യാപ്പും കൂടെ നമ്മൾ പരിഗണിക്കണം.
രോഗങ്ങളുണ്ടാവാറുണ്ടോ?
രോഗങ്ങളൊന്നും അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
ഇല്ല.
ഇടയ്ക്കൊക്കെ ഒരു ചിലപ്പം ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ചിലപ്പോൾ ഒരെണ്ണം മറ്റോ ഒക്കെ ചാവും എന്ന് എന്നല്ലാതെ നമുക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ആ ഹാ ഹാ. ഇല്ല. പ്രതിരോധ കുത്തിവയ്പ്പ് അങ്ങനെ വല്ലതും ചെയ്യണോ? മരുന്നുകളോ?
ഒന്നുമില്ല. നമ്മൾ പ്രതിരോധ ചെറുതായിരിക്കുമ്പോൾ അതിൻ്റെ എല്ലാം വാക്സിൻ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഇതിനെ എടുക്കുന്ന മുട്ട ഇടാൻ പ്രായമാകുമ്പോഴാണ് എടുക്കുന്നത്.
ആ ഓഹോ.
ഡേ ഓൾഡിനെയോ അല്ലെ ഇടയ്ക്ക് വെച്ചോ എടുക്കാറില്ല.
ആ ആ
മുട്ടയിടാൻ പ്രായമായി കഴിയുമ്പോഴാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതുവരെയുള്ള വാക്സിനുകളും എല്ലാം കഴിഞ്ഞിട്ടാണ് അവർ തരുന്നത്.
ആ ഓക്കെ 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 നമ്മൾ വർഗീസ് ചേട്ടൻ്റെ ഒരു അടിപൊളി കൃഷിയാണ് പരിചയപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ, എനിക്ക് തോന്നുന്നു അദ്ദേഹം കുറേ അറിവുകൾ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്, കാടകൃഷിയുമായി ബന്ധപ്പെട്ടും അതുപോലെ താറാവ് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടും. ശരിക്കും ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഈ നമ്മൾ ഈ മുട്ട ഇത്ര ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് നമ്മുടെ ഈ ലോക്കൽ മാർക്കറ്റ് കൊണ്ട് തന്നെ നമുക്ക് തീർന്നു കിട്ടുമോ?
തീർന്ന തീർക്കാനേ ഉള്ളൂ.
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 അപ്പം നമ്മൾ അതെല്ലാം നമ്മുടെ ഇത് തന്നെയാണ്. അതായത് രാവിലെ ഇത് കളക്ട് ചെയ്യുക, മാർക്കറ്റിൽ കൊണ്ടുപോവുക, വിൽക്കുക, അതെല്ലാം നമ്മൾ തന്നെ.
ആ കൊടുക്കുക, നമ്മൾ തന്നെ ചെയ്യും.
വേറെ അതിന് വേണ്ടിയിട്ടൊന്നും ഇല്ല.
വേറെ അതിനുവേണ്ടി വേറെ സഹായമൊന്നുമില്ല.
അപ്പോൾ അതുകൊണ്ട് നല്ല വില നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല. ആ ന്യായമായ വില കിട്ടുന്നുണ്ട്. കാരണം അത് നാടൻ സാധനമാണെങ്കിലും അതിന് വിലയുണ്ട്.
ഉണ്ട്. ആ ഹാ ഹാ നമുക്ക് ഈ മുട്ടയിൽ ഇടയ്ക്ക് വിലയിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ വരികയല്ലേ?
ഇല്ലില്ല, അത് ഒരേ വിലയാണ്.
ഇല്ല, അത് ഒരേ വിലയ്ക്ക് തന്നെ പറ്റും.
അതിൽ കുറയാനുള്ളൊരു സാധ്യതയില്ല.
ആ ഹാ അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ട് സത്യം പറഞ്ഞാൽ ലാഭകരമായൊരു കൃഷി തന്നെയാണ്.
ലാഭകരമാണ്.
നമ്മുടെ ഒരു എത്ര സമയം ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരും ഒരു ദിവസം
ദിവസം ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും മൊത്തത്തിൽ ഈ ആ ഇത് മുട്ട തീറ്റ കൊടുക്കുക, മുട്ട കളക്ട് ചെയ്യുക, എല്ലാം കൂടെ കൂട്ടി ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും അതിന് വേണ്ടി.
ഈ ഇതിന് വേണ്ടിയിട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട്? നാല് മണിക്കൂർ കൊണ്ട് ഒരു ദിവസം നമുക്കൊരു ഇത്രയത്തിൽ നിന്നൊരു പത്തിരണ്ടായിരം രൂപ ലാഭമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
നാല് മണിക്കൂറുണ്ട്. രണ്ടായിരം ഒന്നും കിട്ടില്ല, എന്നാലൊരു ആയിരത്തിന് മുകളിൽ കിട്ടും.
ഒരു ദിവസം കിട്ടും.
കിട്ടും.
അത് നാല് മണിക്കൂർ മെനക്കെട്ടാൽ മതി.
മെനക്കെട്ടാൽ മതി.
ആ ഓക്കെ. അപ്പോൾ അതൊരു ലാഭകരമായ സംഗതി തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
മോശമൊന്നും നമുക്ക് പറയാനില്ല.
മോശമെന്ന് പറയാനില്ല.
കാരണം നമ്മളിപ്പോൾ രാവിലെ മുതൽ വൈകിട്ട് വരെ കഷ്ടപ്പെട്ടാലൊക്കെയാണ് ചില ദിവസം ഒരു ആയിരം രൂപ ഉണ്ടാക്കാൻ പറ്റുക.
ഉണ്ടാക്കാൻ പറ്റുന്ന
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നാല് മണിക്കൂർ കൊണ്ട് നമുക്ക് ആയിരം രൂപ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ താറാവ് കുഞ്ഞുങ്ങളില്ല, ഈ നമ്മുടെ കാടക്കുഞ്ഞുങ്ങളെയൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ മുട്ടയും അല്ലേ, ഓൺലൈനായിട്ടൊക്കെ മുട്ട വിടാൻ വേണ്ടി പാടായിരിക്കും, പൊട്ടിപ്പോകും, അത് നടപടിയുള്ള കാര്യമല്ല.
മുട്ടയും കൊണ്ട് ആ
പക്ഷേ കുഞ്ഞുങ്ങളെയും ഓൺലൈനായിട്ട് പറ്റില്ല, എല്ലാവർക്കും ഇവിടെ വന്ന് മേടിക്കേണ്ടി വരും അല്ലേ?
വാങ്ങിച്ച് വാങ്ങിക്കാൻ പറ്റും. അതെ,
അങ്ങനെയുള്ള ആ ഒരു വിശേഷങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Jobin Kamani signing off from Makarakoythu. അപ്പോൾ സന്തോഷം പരിചയപ്പെട്ടതിലും കണ്ടതിലുമൊക്കെ.
thank you.
വീണ്ടും അടിപൊളിയായിട്ട് കൃഷി ചെയ്യുക. Thank you.
തീർച്ചയായിട്ടും. ഓക്കെ.